Rahul Mamkootathil M L എക്കായി വല വിരിച്ച് പോലീസ്. ലുക്കൌട്ട് നോട്ടീസിന് പിന്നാലെ വ്യാപകമായ തിരച്ചിൽ നടക്കുകയാണ്. മുൻകൂർ ജാമ്യത്തിനായി രാഹുൽ ഹൈക്കോടതിയെ ഇന്ന് തന്നെ സമീപിക്കുമെന്നാണ് സൂചന. രാഹുലിനെതിരായ FIR ഇന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇക്ബാൽ അറക്കലും റോഷിപാലുമുണ്ട്. ആദ്യം ഇക്ബാലിലേക്ക്. ഇക്ബാൽ, ഇപ്പോൾ രാഹുലിനായി palakkad വ്യാപകമായി തിരച്ചിൽ നടക്കുകയാണോ?
സ്മൃതി, palakkad ഇപ്പോൾ രാഹുലിന്റെ സുഹൃത്തുക്കൾ അതുപോലെ തന്നെ രാഹുലുമായി അടുത്ത ബന്ധമുള്ള ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് രാഹുലിന് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നത്. കാരണം ഇന്ന് രാവിലെ രാഹുലിന്റെ ഈ മൊബൈൽ ഫോൺ ഏഴര മണിയോടുകൂടിയാണ് ഓണാവുന്നത്. അതിനുശേഷം പിന്നീട് പെട്ടെന്ന് തന്നെ ഈ ഫോൺ ഓഫ് ആവുകയും ചെയ്തു. ഇതിൽ നിന്നുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും രാഹുൽ എവിടെയാണ് എന്നുള്ളത് പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രാഹുൽ palakkad തന്നെ ഉണ്ടാകാം എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് നിലവിൽ ഇപ്പോഴും ഉള്ളത്. കാരണം ഇന്നലെ ഇന്നലെ വൈകിട്ട് രാഹുൽ ഈ ഇവിടെ നിന്ന് കണ്ണാടിയിൽ നിന്ന് പാലക്കാട്ടേക്ക് എത്തുകയും പിന്നെ palakkad നിന്ന് മാറിയ സമയത്തും അധിക ദൂരം രാഹുൽ പോകാൻ സാധ്യതയില്ല. palakkad നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് ജില്ലകളിലേക്കോ രാഹുൽ പോകാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ palakkad തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം ഇപ്പോൾ പോലീസ് നടത്തുന്നത്. പ്രത്യേകിച്ചും congress ഇൽ രാഹുലിന്റെ അടുത്ത സുഹൃത്തുക്കൾ, ഗ്രൂപ്പ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമാണ് നടത്തുന്നത്. ഇതിനോടൊപ്പം തന്നെ രാഹുലിന്റെ ഫോണിലെ ഇന്നലെ വൈകിട്ടും അതുപോലെ തന്നെ ഇന്ന് രാവിലെയുമായി ചില നമ്പറുകളിൽ നിന്ന് കോൾ വന്നിരുന്നു. ആ കോളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണവും നടക്കുന്നുണ്ട്. സുഹൃത്തിന്റെ ഫോണിലാണ് രാഹുൽ ഇന്നലെ ഔദ്യോഗിക വാഹനം മാറ്റി വെച്ചതിന് ശേഷം സുഹൃത്തിന്റെ ഫോണിലാണ് സഞ്ചരിച്ചിട്ടുള്ളത്. ഈ വാഹനം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോഴും palakkad ഉടനീളം ഇത്തരത്തിൽ പരിശോധനകൾ നടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും രാഹുൽ ഇല്ലാതെ അല്ലെങ്കിൽ രാഹുലിനെതിരെ പരാതി വന്നതോടുകൂടി ഈ എം എൽ എ ഓഫീസ് ഇന്നലെ വൈകിട്ടോടുകൂടി അടച്ചിട്ടതാണ്. രാവിലോടുകൂടി എം എൽ എ ഓഫീസ് തുറന്ന് ഇവിടേക്ക് ചില ആളുകൾ എത്തുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് മറ്റ് യാതൊരു രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഇവിടെയില്ല. ഇവിടെയുള്ള ആളുകൾക്ക് രാഹുൽ എവിടെയാണ് എന്ന രീതിയിലുള്ള വിവരവും ഇല്ല എന്നുള്ളതാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ള ജീവനക്കാർ തന്നെ ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. പാലക്കാട്ടെ congress മുതിർന്ന congress നേതാക്കളും പറയുന്നത് തങ്ങൾക്ക് രാഹുലുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം എന്ന് പറയുന്നത് രാഹുലിന്റെ ഫോൺ ഇന്നലെ വൈകിട്ട് അഞ്ചേ മുക്കാൽ കൂടി ഓഫാവുന്നു. ഇത് palakkad ഈ എം എൽ എ ഓഫീസർ സമീപത്ത് വെച്ച് തന്നെയാണ് ഓഫാവുന്നത്. ഇന്ന് രാവിലെ ഏകദേശം ഏഴര മണിയോടുകൂടി ഈ ഫോൺ വീണ്ടും ഓൺ ആവുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇതിന്റെ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ എവിടെയാണ് എന്നുള്ളത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഏതായാലും രാഹുലിന്റെ ഈ ഫോണും അതുപോലെ തന്നെ സുഹൃത്തിന്റെ കാർ, രാഹുൽ ഇവിടെ നിന്ന് palakkad നിന്ന് പോകാൻ ഉപയോഗിച്ചു എന്ന് പറയുന്ന ഈ സുഹൃത്തിന്റെ കാറും കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴും അന്വേഷണം തുടരുന്നത്.
ശരി, ആ റോഷിപാലിക്ക്. റോഷിപാൽ, ഇപ്പോൾ FIR ഇന്റെ പകർപ്പ് റോഷിപാലിന്റെ പക്കലുണ്ട്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട വകുപ്പുകൾ എന്താണ്?
പ്രധാനം ഈ രാഹുൽ ഇതിൽ വകുപ്പുകൾ അറുപത്തിനാല് രണ്ട് എഫ്, അറുപത്തിനാല് രണ്ട് എച്ച്, അറുപത്തിനാല് രണ്ട് എം അങ്ങനെ തുടങ്ങിയ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ബലാത്സംഗമടക്കമുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് palakkad M L A ഒന്നാം പ്രതി രാഹുൽ മാങ്കൂട്ടത്തിൽ അത് മാർച്ച് നാലാം തീയതി ആ അതിൽ ഫ്ളാറ്റിൽ വെച്ച ഈ പെൺകുട്ടിയെ ദേഹോപദ്രവം ഏൽപ്പിച്ച് റേപ്പ് ചെയ്തു എന്നാണ് ഈ എഫ് FIR ആറിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനേഴിന് ഫ്ലാറ്റിൽ വെച്ച് ആ ഈ പരാതിക്കാരിയുടെ സമ്മതം കൂടാതെ ഭീഷണിപ്പെടുത്തി നഗ്ന വീഡിയോ ചിത്രീകരിച്ചു. അത് നഗ്ന വീഡിയോ ചിത്രീകരിച്ചത് മാർച്ച് പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണെന്ന് ഇതിൽ പറയുന്നു. മൊബൈൽ ഫോണിൽ ആ ദൃശ്യങ്ങൾ പകർത്തി പുറത്ത് ബന്ധം പറഞ്ഞാൽ ജീവിതം നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെ ഉള്ള ഒരു മൊഴിയാണ് ഈ യുവതി നൽകിയത്. ഒന്നാം പ്രതി പിന്നീട് ആ ഈ പെൺകുട്ടിയെ ഗർഭിണിയാക്കി. ഗർഭിണിയാണെന്ന് അറിഞ്ഞ് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി അവരുടെ അനുവാദമില്ലാതെ വീണ്ടും റേപ്പ് ചെയ്തു എന്ന് പറയുന്നു. palakkad ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വന്തം ഫ്ളാറ്റിൽ എത്തിച്ച് അവിടെയും പെൺകുട്ടിയെ റേപ്പ് ചെയ്തു. പിന്നീട് കൈമനത്ത് സുഹൃത്തായ ഈ കേസിലെ പ്രതി ജോബി ജോസഫിന്റെ കൈവശം രാഹുൽ മാങ്കൂട്ടത്തിൽ മരുന്ന്, ഗർഭചിത്രത്തിനുള്ള ഗുളികകൾ കൊടുത്തയച്ചു. അത് പ്രതിയുടെ അനുവാദമില്ലാതെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ആ മരുന്ന് കഴിപ്പിച്ചു എന്ന കാര്യം കൂടി ഇതിൽ പറയുന്നു. ഇതിന് വലിയ ഉത്സാഹം കാണിച്ചു പ്രതികൾ. കൃത്യത്തിന് വേണ്ടി പരസ്പരം ഉത്സാഹികളും സഹായികളുമായി നിന്ന് ഈ പ്രതികൾ പ്രവർത്തിച്ചു എന്നും എന്നാണ് ഈ FIR ആറിൽ പറയുന്നത്. വലിയമല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത FIR ആറിന്റെ മുഴുവൻ പകർപ്പാണ്, പൂർണ്ണ രൂപമാണ് ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിട്ടത്. അതീവ ഗൗരവമുള്ള പരാമർശങ്ങളാണ്, കണ്ടെത്തലുകളുമൊക്കെയാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ ഉള്ളത്. വലിയമല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസിൽ ഏറ്റവും പ്രധാനമാകുന്ന കണ്ടെത്തലുകൾ ആ പെൺകുട്ടിയുടെ മൊഴിയുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത ആ FIR അതിന്റെ പൂർണ്ണ ഭാഗം അതിൽ കൃത്യമായി പറയുന്നുണ്ട്. Palakkad M L A Rahul Mamkootathil March നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷം മാർച്ച് നാലാം തീയതി ഈ പെൺകുട്ടിയെ നിർബന്ധപൂർവം ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നഗ്ന ദൃശ്യങ്ങൾ, സ്വകാര്യ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു. ആ ദൃശ്യങ്ങൾ വെച്ചാണ് പിന്നീട് അങ്ങോട്ട് ഭീഷണി ഉണ്ടായത്. പുറത്ത് ബന്ധം പറഞ്ഞാൽ തീർത്ത് കളയുമെന്ന രീതിയിൽ ആ ആവലാതിക്കാരിയെ, അത് ഈ പറഞ്ഞ പെൺകുട്ടിയെ കൊലപ്പെടുത്തുമെന്ന രീതിയിൽ ജീവിതം നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് FIR ആറിൽ പറയുന്നത്. അതീവ ഗുരുതരമായ കുറ്റകൃത്യത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ നേതൃത്വം നൽകിയെന്ന് കൃത്യമായി FIR ആറിൽ പറയുന്നു. ഇതൊക്കെ മൊഴിയാണ്. മൊഴി മാത്രമല്ല, തെളിവുകൾ കൂടിയുണ്ട്. ഡിജിറ്റൽ തെളിവുകളടക്കമാണ്. കാരണം മിക്കവാറും ഈ തരത്തിൽ ഭീഷണികളും ആശയവിനിമയവും നടന്നത് ടെലിഗ്രാമിലോ വാട്സപ്പിലോ ആണ്. അതിൻ്റെയൊക്കെ കൃത്യമായ തെളിവുകൾ ഈ പെൺകുട്ടി കൈമാറിയിട്ടുണ്ട്. ഇനി മെറ്റ വഴി ഇതിൻ്റെ കൃത്യമായ ഡിജിറ്റൽ എവിഡൻസുകൾ കൂടി അന്വേഷണ സംഘത്തിന് ശേഖരിക്കേണ്ടി വരും. FIR ആറിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ ഇനി മജിസ്ട്രേറ്റിന്റെ മുന്നിലേക്ക് രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. ഏറെ വൈകാതെ തന്നെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഈ പെൺകുട്ടിയെ, പരാതിക്കാരിയായ യുവതിയെ എത്തിച്ച മൊഴി രേഖപ്പെടുത്തും. മറുഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവും സജീവമാണ്. കാരണം പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങളടക്കം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കസ്റ്റഡിയിലുണ്ട്. ആ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന ആശങ്ക യുവതിക്കുണ്ട്. അതുകൊണ്ട് അത് തടയാനുള്ള ശ്രമം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതാണ് വളരെ പെട്ടെന്ന് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ വിദേശത്തേക്ക് കടന്നു കളയാനുള്ള നീക്കം തടയാൻ അന്വേഷണ സംഘം ശ്രമിക്കുന്നത്.
റോഷി കഴിഞ്ഞ ദിവസം രാഹുലിന് പിന്തുണയുമായി ഒരു അഭിഭാഷക ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ ഒരു കാര്യം ചില ചിത്രങ്ങൾ പുറത്തുവിടുമെന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു.
ഏതായാലും F I ആറിന്റെ പൂർണ്ണ രൂപത്തിൽ ഈ ഗൗരവമുള്ള കുറ്റകൃത്യം അതി
അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇതിനകം ഷെയർ ചെയ്യപ്പെട്ടു എന്ന് വേണമെങ്കിൽ ആശങ്കപ്പെടാവുന്നതാണ്. അതൊരു ഭീഷണിയുടെ സ്വരത്തിലാണ് എന്ന് വേണമെങ്കിൽ കരുതാവുന്നതാണ്. അപ്പോൾ അതിനൊരു തടയിടാനുള്ള കാര്യം കൂടി ഉണ്ടാകില്ലേ? എന്താണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത് റോഷിപാൽ?
സ്മൃതി, സ്വാഭാവികമായും ഈ ദൃശ്യങ്ങളോ ചിത്രങ്ങളോ ഈ പെൺകുട്ടിയുടെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള ഏത് തരത്തിലുള്ള പ്രചാരണം നടത്തിയാലും ആ കാര്യത്തിൽ കേസെടുക്കാനുള്ള തീരുമാനം തന്നെയാണ് പോലീസിനുള്ളത്. പോലീസ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ അതിൽ പ്രധാനപ്പെട്ട ചില ആളുകളുടെ ആ നേരത്തെ പ്രചാരണം നടത്തിയ അഭിഭാഷക, congress അനുഭാവിയായ അഭിഭാഷകയുടെ പ്രൊഫൈലടക്കം പോലീസ് എടുത്തിട്ടുണ്ട്. ഏറെ വൈകാതെ തന്നെ അവർക്കെതിരെ കേസെടുക്കും. അത് ഈ പെൺകുട്ടിയെ പരാതി നൽകാതിരിക്കാൻ ഭീഷണിപ്പെടുത്തിയെന്നടക്കമുള്ള കടുത്ത വകുപ്പുകൾ ചേർത്ത് ആ അഭിഭാഷകർക്കെതിരെ കേസെടുക്കാനുള്ള ആലോചന നടക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് അവരെ പിന്തുണച്ചുകൊണ്ട് ഈ പോസ്റ്റ് പങ്കുവച്ചവർക്കെതിരെയും കേസുണ്ടാകും. ഇന്ന് രാവിലെ മുതൽ തന്നെ പലരും ഈ പെൺകുട്ടിയെ വ്യക്തിഹത്യ ചെയ്യുന്നതിനുള്ള സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ സ്വകാര്യ ദൃശ്യങ്ങളോ ചിത്രങ്ങളോ പുറത്തു വരാതിരിക്കാനുള്ള നീക്കം, അതാണ് എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ കസ്റ്റഡിയെടുത്ത് ആർക്കൊക്കെ ദൃശ്യങ്ങളും ചിത്രങ്ങളും കൈമാറിയിട്ടുണ്ടെന്ന് കണ്ടെത്തുക, അത് തടയുക പുറത്തു വരുന്നത് എന്ന പ്രധാനപ്പെട്ട ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ പോലീസ് നീങ്ങുന്നത്. വളരെ പെട്ടെന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുക എന്ന ലക്ഷ്യമാണ് പോലീസിന്റെ മുന്നിലുള്ളത്. കാരണം അതീവ ഗൗരവമായ കുറ്റകൃത്യങ്ങൾ നടത്തി ആ പെൺകുട്ടിയെ വ്യക്തിഹത്യ ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ സ്വകാര്യത പൂർണ്ണമായും വെളിപ്പെടുത്തുന്ന രീതിയിൽ അവരെ അവരുടെ ജീവിതം നശിപ്പിക്കുമെന്ന ആ ഭീഷണി അത് യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും നടത്തും എന്ന് തന്നെയാണ് അന്വേഷണ സംഘം ആശങ്കപ്പെടുന്നത്. പെൺകുട്ടിക്ക് അങ്ങനെ ആശങ്കയുണ്ട്. ആശങ്ക തന്നെയാണ് പെൺകുട്ടി പരാതി നൽകാൻ വൈകിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും. നേരത്തെ മൂന്ന് മാസം മുമ്പ് ഈ ഓഡിയോ ഉൾപ്പെടെ പുറത്തു വന്നിട്ടും പരാതി നൽകാത്തത് എന്താണെന്നതിൻ്റെ കൃത്യമായ കാരണം ഇതാണ്. അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ബന്ധം പുറത്തു പറഞ്ഞാൽ ജീവിതം നശിപ്പിക്കുമെന്ന ഭീഷണി, ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന ഭീഷണി, അത് ഭയന്നു ആ പെൺകുട്ടി. ഇപ്പോഴും ആ പെൺകുട്ടിക്ക് ആശങ്കയുണ്ട്, ഏതെങ്കിലും തരത്തിൽ തൻ്റെ സ്വകാര്യ ദൃശ്യങ്ങളടക്കം പുറത്തേക്ക് ഈ പ്രതിയും പ്രതിയുടെ കൂട്ടാളികളും വിടുമെന്ന്. അതുകൊണ്ട് ആ കാര്യം പോലീസിനെ ധരിപ്പിച്ചിട്ടുണ്ട്. പോലീസ് ജാഗ്രതയോടെ തന്നെ അത് തടയാനുള്ള നീക്കം നടത്തുന്നു എന്നത് പ്രധാനമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് കട കടക്കാനുള്ള ഒരു നീക്കം നടത്തിയിട്ടുണ്ട് എന്ന് പോലീസിന് അതിൻ്റെ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് കൂടി പുറത്ത് ഇറക്കിയിരിക്കുന്നത്. ഏതായാലും വിമാനത്താവളത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കടക്കാൻ കഴിയാത്ത രീതിയിൽ അവിടെ പരിശോധന, ഇമിഗ്രേഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന കൃത്യമായി നടക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ കണ്ണൂർ അല്ലെങ്കിൽ കരിപ്പൂർ വിമാനത്താവളങ്ങൾ വഴി, അതല്ലെങ്കിൽ മംഗലാപുരം തൊട്ടടുത്ത ബംഗളൂരുവിലേക്ക് അടക്കം കടക്കാനുള്ള സാധ്യത പോലീസ് കാണുന്നുണ്ട്. അതടക്കം തടഞ്ഞുകൊണ്ടുള്ള നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്നു. F I ആറിന്റെ വലിയമല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെയുള്ള F I ആറിൽ ഗൗരവമുള്ള കണ്ടെത്തലുകളാണ്. ഫ്ളാറ്റിൽ അവിടെ എത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തി ദൃശ്യങ്ങൾ പകർത്തി ആ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ജീവിതം നശിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ബന്ധം പുറത്തു പറഞ്ഞാൽ പരാതി നൽകുമെന്ന ആശങ്കയോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് തടയാൻ വേണ്ടി ഉപയോഗിച്ചത്, ബ്ലാക്ക് മെയിലിങ്ങിന് ഉപയോഗിച്ചത് ഈ പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങളാണെന്ന് F I ആറിൽ ചൂണ്ടിക്കാട്ടുന്നു. ഏതായാലും ഗൗരവമുള്ള കുറ്റകൃത്യം, ഗർഭിണിയാണെന്നറിഞ്ഞ് തനിക്ക് താല്പര്യമില്ലെന്നറിഞ്ഞിട്ടും ഭീഷണിപ്പെടുത്തി ആ പെൺകുട്ടിയെ ബ- ബലാത്സംഗത്തിന് വിധേയമാക്കിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അത് മൊഴിയാണ്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി മുന്നോട്ട് പോകുന്നത്. സ്മൃതി,
ഇതിൽ മൊഴിയുടെ മൊഴിയുടെ മൊഴി മാത്രമല്ലല്ലോ തെളിവായിട്ടുള്ളത് റോഷിപാൽ, അതിൽ ഡിജിറ്റൽ തെളിവുകളടക്കമുണ്ട്. ഭീഷണിയുടേതായാലും ഇപ്പോൾ ഗർഭഛിദ്രത്തിന് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാത്ത ഒരു മരുന്ന്, അത് പിന്നീട് ഡോക്ടർ അപകടമായിരുന്നു എന്നടക്കം പറഞ്ഞ കാര്യങ്ങളുണ്ട്. അത്തരം തെളിവുകൾ കൂടി കൈമാറിയിട്ടുണ്ടോ റോഷിപാൽ?
ആ സുജയ, ഇതുവരെ പുറത്തു വരാത്ത നിർണായകമായ നിരവധി തെളിവുകൾ പെൺകുട്ടി പോലീസിന് കൈമാറിയിട്ടുണ്ട്. ആ തെളിവുകളാണ് പോലീസ്, ആ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് പോലീസ് F I ആറിലേക്കും കേസ് കടുപ്പിക്കാനുള്ള കാരണവും ഇത്രയും കടുത്ത വകുപ്പുകൾ F I ആറിൽ ഉൾപ്പെടുത്താൻ പ്രധാന കാരണമായതും.
ശരി റോഷി.